ഇന്ന് നമുക്കൊരു അമിട്ടുണ്ടാക്കിയാലോ? അതായത് നല്ല പനിയൊക്കെ പിടിച്ചിരിക്കുന്ന സമയത്തോ ഇല്ലെങ്കിൽ കല്യാണം പോലുള്ള ഏതെങ്കിലും ഫങ്ഷനൊക്കെ പോയിട്ട് ഒരുപാട് ഫുഡൊക്കെ കഴിച്ച് വൈകിട്ട് എന്തെങ്കിലും ചൊടിയുള്ള എന്തെങ്കിലും കഴിക്കാൻ തോന്നിയാൽ നല്ല ഉപ്പും മുളകും പുളിയും ഒക്കെ പാകത്തിന് ചേർന്ന എന്തെങ്കിലും കൂട്ടി ഒന്ന് കഞ്ഞി കുടിക്കാൻ തോന്നിയാൽ കഴിക്കാൻ പറ്റിയ ഒരൈറ്റമാണ് അമിട്ട്. അതിനായിട്ട് ദാ ഇതുപോലെ ഇടത്തരം 2 സബോള എടുത്ത് ചെറുതായിട്ട് ഒന്ന് കൊത്തി ഞുറുക്കിയെടുക്കണം. ഇനി അതിലേക്ക് 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് അതിനോടൊപ്പം തന്നെ 2 കാപ്പിക്കുരുവിന്റെ വലുപ്പത്തിലുള്ള വാളംപുളി, പുളി കുറവ് മതി എന്നുള്ളവർക്ക് ഇതിന്റെ 3/4 ഭാഗം എടുത്താലും മതിയാവും, അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. സ്പൂണ് കൊണ്ട് മിക്സ് ചെയ്യാൻ പാടില്ല. സബോളയുടെ ചൊനയൊക്കെ പോയി പാകത്തിന് ഉപ്പും പുളിയൊക്കെ പിടിക്കണമെങ്കിൽ കൈകൊണ്ട് തന്നെ തിരുമ്മണം. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് ഒന്നുകൂടി കൈകൊണ്ടങ്ങ് തിരുമ്മിക്കഴിഞ്ഞാൽ അമ്മിട്ട് റെഡിയാവും. ആ ഉണ്ടാക്കിയ പാത്രത്തിലേക്ക് അല്പം ചോറും കൂടി ഇട്ട് കഴിച്ചു കഴിഞ്ഞാൽ ആഹാ തൃപ്തിയാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക.